നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിൽ ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്ന മത്സരത്തെക്കുറിച്ചും മറ്റുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന എഴുപത്തിരണ്ട് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
സോ
മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ചാനൽ നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു അച്ചീവ്മെന്റിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ്. ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള മത്സരം നടക്കാനായിട്ട് പോകുന്നത്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ ഒരു മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ അവസാന മത്സരത്തിൽ ഒഡീഷ എഫ് സിയോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടുകൊണ്ടാണ് ഈ മത്സരത്തിനായിട്ട് എത്തുന്നത്. അതേസമയം പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ അവസാന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബംഗളൂരു എഫ് സിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു മത്സരത്തിനായിട്ട് എത്തുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പത്താം സീസണിൽ അഥവാ ഈ ഒരു സീസണിൽ പഞ്ചാബ് എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സും ഇതിനു മുൻപ് ഏറ്റുമുട്ടിയ സമയത്ത് ദിമിത്രിയോസ് ഡയമന്റകോസ് നേടിയ പെനാൽറ്റി ഗോളിൽ എതിരില്ലാത്ത ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിയെ പരാജയപ്പെടുത്തുകയായിരുന്നു. അടുത്തതായി കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിനെ കുറിച്ച് പറയാം. അതിനു മുൻപ് ഒരു കാര്യം പറയുകയാണ്, ഇതേ ലൈനപ്പിലെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങൂ എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇതൊരു സാധ്യത ഇലവനായിട്ട് മാത്രം കാണുക, അല്ലാതെ ഇതേ ലൈനപ്പിലെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങൂ എന്നൊന്നും പറയുന്നില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വെറും സാധ്യത ഇലവൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ലൈനപ്പ് ആയിരിക്കില്ല നിങ്ങൾ മത്സരത്തെ ദിവസം കാണുക. ഇതൊരു സാധ്യത ഇലവനാണ്. ഗോൾ പോസ്റ്റിൽ സച്ചിൻ സുരേഷും ഡിഫൻസിൽ മാർക്കോ ലെസ്കോവിച്ച്, മിലോസ് ഡ്രിങ്കിച്ച് സെന്റർ ബാക്കായി വരുമ്പോൾ റൈറ്റ് ബാക്കായി പ്രബീർ ദാസും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും മിഡ്ഫീൽഡിൽ അസ്ഹറും ജീക്സനും സെന്റർ മിഡ്ഫീൽഡേഴ്സായി വരുമ്പോൾ റൈറ്റ് വിങ്ങറായി ഫെഡറും ലെഫ്റ്റ് വിങ്ങറായി ഐമനും കളിക്കാനുള്ള സാധ്യത കാണുന്നു. മുന്നേറ്റ നിരയിൽ ദിമിത്രിയോസും നിഹാലും കളിക്കാനുള്ള സാധ്യതകളും കാണുന്നു. അപ്പോൾ ഇതാണ് സാധ്യത ഇലവൻ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank.